വലിയ പ്രതീക്ഷകളോടെയാണ് ഇന്ത്യ മുന്നണി ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിയിൽ തന്നെ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകും എന്ന് തന്നെയായിരുന്നു പല ഇന്ത്യ മുന്നണി നേതാക്കളും വളരെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ ഇടയിൽ തന്നെ പടലപ്പിണക്കം വന്നിരിക്കുന്നു. രണ്ട് രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിനകത്ത് തന്നെ പാർട്ടി നേതൃത്വത്തിനെതിരെ അഭിപ്രായം അഭിപ്രായ വ്യത്യാസം ഉയരുന്നു. മറുഭാഗത്ത് ഇന്ത്യ മുന്നണിക്കകത്ത് മറ്റ് ഘടകകക്ഷികൾ കോൺഗ്രസിനെതിരെ തിരിയുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡൽഹിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒരുമിച്ചായിരുന്നു മത്സരിച്ചത്. നാല് സീറ്റിൽ ലോക്സഭയിലേക്ക് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നു, മൂന്ന് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നു. അങ്ങനെ ഡൽഹിയിൽ ഏഴ് സീറ്റിലും അവർ ഒരുമിച്ച് മത്സരിച്ചു, ഏഴ് സീറ്റിലും പരാജയപ്പെട്ടു. പക്ഷെ ആ പരാജയത്തോടു കൂടി തന്നെ അവിടുത്തെ ഇന്ത്യ മുന്നണി പൊളിയാണ് ചെയ്തത്. കാരണം ആം ആദ്മി പാർട്ടി പ്രത്യേകമായിട്ട് മാറി നിന്നു, അവർ മുന്നണിയിൽ തന്നെ മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇപ്പം ഏതാണ്ട് സമാനമായ അവസ്ഥയാണ് ബീഹാറിലും വരുന്നത്. ബീഹാറിലെ ഇലക്ഷന് തൊട്ട് മുമ്പ് തന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ച ആ മന്ത്രിസഭയിൽ നിന്ന് അല്ല ഇന്ത്യ മുന്നണിയിൽ തന്നെ അവർ പിന്മാറുകയായിരുന്നു. കാരണം അവര് എന്താ ചെയ്തത്? അവര് പറഞ്ഞു, ഞങ്ങൾ ബീഹാറിൽ ആ ജാർഖണ്ഡിൽ ഞങ്ങൾ ആർക്കും സീറ്റ് കൊടുത്തിട്ടുണ്ട്, ആർ ജെ ഡിക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്, കോൺഗ്രസിന് സീറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് മാന്യമായ അക്കോമഡേഷൻ കിട്ടിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർ അവർക്ക് സ്വാധീനമുള്ള ഒരുപാട് മേഖലകളുണ്ട്. അവരെന്ത് ചെയ്തു? ജാർഖണ്ഡ് മുക്തി മോർച്ച മുന്നണിയിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഇലക്ഷന് മുമ്പ് തന്നെ ഇന്ത്യ മുന്നണിയിൽ ഒരു വിഘടനത്തിൻ്റെതായ ഒരു ശബ്ദം നമ്മൾ കേട്ടതാണ്. പക്ഷെ ഇപ്പോൾ അതിനുശേഷം വീണ്ടും ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ഓരോ പാർട്ടിയും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിന്റെ ശൈലിയെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ഒന്ന് മഹാരാഷ്ട്രയിലെ ശിവസേനയാണ്. കാരണം മഹാരാഷ്ട്രയിൽ ഉദ്ധവ് ശിവസേന, ഉദ്ധവ് താക്കറയുടെ നേതൃത്വത്തിലുള്ള ശിവസേന കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണ്. പക്ഷെ അവർ പറയുന്നു, മഹാരാ ബീഹാറിലെ വിജയം അല്ലെങ്കിൽ ബീഹാറിലെ റിപ്പീറ്റ് അവർ പറയുന്നു ബീഹാറിലെ മുന്നണിയുടെ വിജയ പരാജയം ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്, അതിനെക്കുറിച്ച് കാര്യമായ ചർച്ച വേണം, എന്താണ് പരാജയ കാരണമെന്ന് വിലയിരുത്തണം. അതേപോലെ തന്നെ അവർ മഹാരാഷ്ട്രയിലും പറയുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ കോൺഗ്രസുമായുള്ള സഖ്യം കൊണ്ട് തങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല, മഹാരാഷ്ട്രയിൽ തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോവുകയാണ്, കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടാക്കാനുള്ള താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് ഉദ്ധവ് താക്കറെയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. അപ്പൊ അതിനർത്ഥം മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസും ശിവസേനയും പരസ്പരം മത്സരിക്കാനുള്ള സാധ്യതയാണ് നമുക്ക് തെളിയുന്നത്. അതേപോലെ തന്നെയാണ് സമാജ്വാദി പാർട്ടി. സമാജ്വാദി പാർട്ടി പറയുന്നത് ഈ മുന്നണിക്കകത്ത് മുന്നണിയുടെ ഘടനയിൽ പരമാവധി അഴിച്ചുപണി വേണം എന്നാണ് അവർ പറയുന്നത്. അതേപോലെ മറ്റു പാർട്ടികളും തന്നെ, മുന്നണിയിലെ മറ്റു പാർട്ടികളും, എ പി ഓൾറെഡി തന്നെ മുന്നണിയിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞു. മറ്റു പാർട്ടികളും അതിശക്തമായിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തെ, കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തെ അംഗീകരിക്കാൻ പലരും തയ്യാറാവുന്നില്ല. തങ്ങൾ എന്തിന് കോൺഗ്രസിനെ കൊണ്ടു നടക്കണം എന്നാണ് പറയുന്നത്. കാരണം ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് പണ്ട് ശക്തി ഉണ്ടായിരുന്ന സ്ഥലമാണ്, പക്ഷെ ഇന്ന് കോൺഗ്രസ് നാമാവശേഷമാണ്. കോൺ ഉത്തർപ്രദേശ് ആണെങ്കിലും മധ്യപ്രദേശ് ആണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും അങ്ങനെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് പിന്നാക്കം പോയിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുടെ ചെലവിലാണ് കോൺഗ്രസ് കഴിയുന്നതെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവിനെ നേതാവാക്കിയിട്ടുള്ളൊരു മുന്നണി സംവിധാനമാണ് വേണ്ടത് എന്നുള്ള അഭിപ്രായം ഉയർത്തിക്കാൻ വേണ്ടി അവർ പല എം പിമാരെ കൊണ്ടും, പാർട്ടി എന്ന നിലയിൽ അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പല എം പിമാരെ കൊണ്ടും അവർ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കുകയാണ്. അഖിലേഷ് യാദവിനെ രാഹുൽ ഗാന്ധിക്ക് പകരം, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ മുന്നണിയുടെ മുഖമാകാൻ കഴിയില്ല, അതിന് പകരം അഖിലേഷ് യാദവിനെ പോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ സ്വാധീനമുള്ള ഒരു സംസ്ഥാനത്താണെങ്കിൽ ഒരു സംസ്ഥാനത്ത് സ്വാധീനമുള്ള നേതാവിനെ മുൻപന്തിയിൽ നിർത്തണം അല്ലെങ്കിൽ മുൻനിരയിൽ നിർത്തണം എന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഈ ഒരു അഭിപ്രായ പ്രകടനം നേരത്തെ ഉയർന്നു വന്നിരുന്നു. കാരണം ഇടക്കാലത്ത് ബി ജെ പി വിട്ട് nitishkumar B J P മുന്നണി വിട്ട് ഇന്ത്യ മുന്നണിയിൽ ചേർന്നിരുന്നാണ്, അവർ പ്രതിപക്ഷ നേതൃസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നതാണ്. ആ സമയത്ത് നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയുടെ കൺവീനറാക്കണം അല്ലെങ്കിൽ പ്രധാനമന്ത്രി മുഖമാക്കണം എന്ന ആവശ്യം ഉയർന്നിരുന്നു. അന്ന് കോൺഗ്രസ് അതിനെ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കോൺഗ്രസ് മുന്നണി വിടുകയും അദ്ദേഹം ബി ജെ പി സഖ്യത്തിലേക്ക് വരികയാണ് ചെയ്തത്. ഇപ്പോൾ അവർ ബീഹാർ തൂത്തുവാരുകയും ചെയ്തു. അതേപോലെ തന്നെയായിരുന്നു മമതാ ബാനർജി. മമതാ ബാനർജി കോൺഗ്രസിനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നു, പക്ഷെ അവർ ഇടതുപക്ഷത്തെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇടതുപക്ഷത്തോട് ദീർഘനാൾ ഫൈറ്റ് ചെയ്തിട്ടാണ് മമത ബംഗാളിൽ പിടിച്ചു കയറിയത്. അപ്പം അതേസമയത്ത് കോൺഗ്രസ് ആണെങ്കിൽ മമതയെ ഒഴിവാക്കിക്കൊണ്ട് കോൺഗ്രസ് ബംഗാളിൽ സഖ്യം ചെയ്ത ആരുമായിട്ടാണ്? സി പി എമ്മായിട്ട് സഖ്യം ചെയ്തത്. മുപ്പത് വർഷം ബംഗാൾ ഭരിച്ച സി പി എമ്മായിട്ടാണ് കോൺഗ്രസ് സഖ്യം ചെയ്ത് ആർക്കും ഒരു സീറ്റും കിട്ടിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ ഇത് ഈ ഒരു അവസ്ഥയിലാണ് ഇന്ത്യ മുന്നണിയുടെ ഘടന തന്നെ, ആ ഘടന തന്നെ മാറ്റം വരാൻ പോവുകയാണ് എന്നുള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കാൻ മറ്റു പാർട്ടികൾ വൈമുഖ്യം പ്രകടിപ്പിക്കുന്നു. മറ്റേതെങ്കിലും നേതാവിനെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തണം, അല്ലെങ്കിൽ മുന്നണിയുടെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരണം. കോൺഗ്രസിന്റെ ബീഹാറിലെ പ്രവർത്തനം വളരെ പരാജയമായിരുന്നു. രാഹുൽ ഗാന്ധി ഈ എസ് ഐ ആറിനെതിരെ ശബ്ദമുയർത്തി അദ്ദേഹം പുറത്തുപോയി. ആ വിഷയം പോലും ഏറ്റെടുക്കാൻ പ്രതിപക്ഷ കക്ഷികൾ തയ്യാറായില്ല. സജീവമായ പ്രവർ പ്രചരണ രംഗത്ത് അദ്ദേഹം ഉണ്ടായില്ല. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരം പത്ത് പതിനാറ് ദിവസം കൊണ്ട് അദ്ദേഹവും തേജസ്വി യാദവും ഒരുമിച്ച് യാത്ര ചെയ്തെങ്കിലും അതിനുശേഷം ഏതാണ്ട് അമ്പത്തിരണ്ട് ദിവസത്തോളം രാഹുൽ ഗാന്ധി ബംഗാളിൽ ബീഹാറിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന പരാതിയാണ് ആർക്കുള്ളത്? ആർ ജെ ഡിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ദേശീയ മുന്നണിയിൽ, കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് ഒരു പ്രതിപക്ഷത്ത് ഉണർവുണ്ടായത്, അതിന് നേതൃസ്ഥാനത്തേക്ക് കോൺഗ്രസ് വന്നത്. പക്ഷെ ആ ഒരു ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാതായി. പക്ഷെ വീണ്ടും പ്രതിപക്ഷ സഖ്യത്തെ ഒരുമിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷെ ഹരിയാനയിലെ കോൺഗ്രസിന്റെ പരാജയം അവർക്ക് തിരിച്ചടിയായി. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും കോൺഗ്രസ്, ശിവസേന, എൻ സി പി സഖ്യത്തിന്റെ പരാജയവും അവർക്ക് തിരിച്ചടിയായി. ഇപ്പം വീണ്ടും ബീഹാറിൽ അവർ ഉയർത്തെഴുന്നേക്കാൻ ശ്രമിച്ചെങ്കിലും ആ ബീഹാറിലെ പരാജയവും അവർക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ തിരിച്ചടിയോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതൃത്വം പോലും തങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന അഭിപ്രായ പ്രകടനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.